നമസ്കാരം. കാസർഗോഡ് പയ്യാമ്പലം ബീച്ചിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പപ്പാഞ്ഞി മാതൃകയിലുള്ള കോലം കത്തിച്ച് SFIയുടെ പ്രതിഷേധം. വൈക്കോലും വെള്ളത്തുണിയും കൊണ്ട് നിർമ്മിച്ച 30 അടി ഉയരമുള്ള കോലമാണ് കത്തിച്ചത്. ഗവർണർ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നുവെന്നും SFIയുടെ സമരത്തെയും കണ്ണൂരിനെയും അധിക്ഷേപിച്ചു എന്നും ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചത്. ജില്ലാ പഞ്ചായത്തിന്റെ ഷീനൈറ്റ് അടക്കമുള്ള പുതുവത്സര പരിപാടികൾ പയ്യമ്പലത്ത് നടക്കുന്നതിനാൽ തന്നെ സ്ഥലത്തുണ്ടായിരുന്ന കനത്ത പോലീസ് സംഘത്തെ സാക്ഷി നിർത്തിക്കൊണ്ടായിരുന്നു കോലം കത്തിക്കൽ. സംസ്ഥാന പ്രസിഡന്റ് K Anusree ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് CV Vishnu Vinod അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി നിവേദ് പിണറായി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സ്വാതി സനന്ദ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം K Vaishnav എന്നിവർ പ്രസംഗിച്ചു. അതേസമയം ലോകമെമ്പാടുമുള്ള കേരളീയർക്ക് സന്തോഷകരവും ഐശ്വര്യപൂർണവുമായ പുതുവർഷമാണ് ഗവർണർ ആശംസിച്ചത്. കേരളത്തിന്റെ പുരോഗതിയും ക്ഷേമ ഐശ്വര്യങ്ങളും ലക്ഷ്യമാക്കുന്ന ആശയങ്ങളിലും പ്രവർത്തനത്തിലുമുള്ള നമ്മുടെ ഒത്തൊരുമയെ ദൃഢപ്പെടുത്തി എല്ലാവർക്കും സന്തോഷവും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്ന വർഷമാകട്ടെ 2024 എന്ന് ആശംസിക്കുന്നുവെന്ന് ഗവർണർ തന്റെ സന്ദേശത്തിൽ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ നിന്നും വിമാനത്താവളത്തിലേക്ക് പോകുന്നതിനിടെ SFI പ്രതിഷേധ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഗവർണറുടെ റൂട്ട് മാറ്റിയിരുന്നു. പാളയം വഴിയുള്ള സ്ഥിരം വഴിക്ക് പകരം മറ്റൊരു വഴിയിലൂടെയാണ് ഗവർണർ വിമാനത്താവളത്തിലേക്ക് എത്തിയത്. ഒന്നിലധികം സ്ഥലങ്ങളിൽ ഗവർണർക്കെതിരെ SFI പ്രതിഷേധത്തിന് സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് റൂട്ട് മാറ്റിയത്. വിമാനത്താവളത്തിലേക്കുള്ള റൂട്ട് തീരുമാനിക്കുന്നത് പോലീസാണ് എന്നും തനിക്കതിൽ ഒന്നും തന്നെ ചെയ്യാനില്ല എന്നുമാണ് ഇതേക്കുറിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചത്. പ്രതിഷേധിക്കുന്നവർക്ക് തുടരാം, തന്റെ വാഹനത്തിന് നേരെ പ്രതിഷേധമെത്തിയാൽ ഇനിയും പുറത്തിറങ്ങി തന്നെ പ്രതികരിക്കുമെന്നും ഗവർണർ ദില്ലിയിൽ വെച്ച് പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ എന്നതിനോടൊപ്പം തന്നെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി കൂടിയാണ് ഗവർണർ. അദ്ദേഹത്തെയാണ് ഇത്തരത്തിൽ വെല്ലുവിളിക്കുന്നത്. ഗവർണർക്കെതിരെയും മന്ത്രിമാർക്കെതിരെയുമുള്ള സമരം സാധാരണമാണ്. അത് പക്ഷേ തീർത്തും സമാധാനപരമായിരിക്കണം. അക്രമത്തിന്റെ മാർഗേണയല്ല ഗവർണറുടെ ജനാധിപത്യ വിരുദ്ധ നടപടികളെ നേരിടേണ്ടത്. നിയമപരമായ മാർഗേണയാണ് അത് നേരിടേണ്ടത്. സഞ്ചാര സ്വാതന്ത്ര്യം മൗലിക അവകാശമാണ്. അത് തടയാൻ ജനാധിപത്യപരമായി ആർക്കും തന്നെ അവകാശമില്ല. അതേസമയം രോഷാകുലരായ സമരക്കാരെ പക്വതയോടെ നേരിടാൻ ഗവർണറും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭരണത്തലവൻ എന്ന നിലയിൽ സംയമനം പാലിക്കണം. പ്രകോപനം സൃഷ്ടിക്കുന്ന തരത്തിൽ വൈകാരിക പ്രകടനത്തിന് മുതിരരുത്.
സമരം അക്രമാസക്തമാക്കുന്നതിൽ ഗവർണറുടെ അപക്വമായ നിലപാടിന് കൂടി പങ്കുണ്ട്. കേരള സർവകലാശാല സെനറ്റിലേക്ക് സർവകലാശാല സമർപ്പിച്ച വിദ്യാർത്ഥി പ്രതിനിധികളുടെ ലിസ്റ്റ് പാടെ തള്ളി മതിയായ യോഗ്യതകളില്ലാത്ത സംഘപരിവാർ അനുകൂലികളെ ഗവർണർ നാമനിർദ്ദേശം ചെയ്തു എന്നതാണ് SFIയെ സമരത്തിലേക്ക് ഇറക്കിയത് എന്ന് ഇവർ പറയുന്നു. അതേസമയം രാജ്യമെങ്ങും ആഘോഷത്തോടെയാണ് പുതുവർഷത്തെ വരവേറ്റത്. പ്രധാന നഗരങ്ങളായ ന്യൂഡൽഹി, മുംബൈ, ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിലെല്ലാം തന്നെ ആഘോഷം പൊടിപൊടിച്ചു. കേരളത്തിലെ പ്രധാന നഗരങ്ങളിൽ പോലീസ് നിയന്ത്രണങ്ങൾക്കിടയിലായിരുന്നു ആഘോഷം. കേരളത്തിൽ കൊച്ചി, തിരുവനന്തപുരം നഗരങ്ങളിൽ വലിയ ആഘോഷത്തോടെ തന്നെ ജനം പുതുവർഷത്തെ വരവേറ്റു. രാജ്യത്തെ പ്രമുഖർ ജനങ്ങൾക്ക് പുതുവർഷാശംസകൾ നേർന്നു. പ്രമുഖ ബാൻഡുകളുടെ സംഗീത പരിപാടികളും DJ പാർട്ടികളും ഉൾപ്പെടെ തിരുവനന്തപുരത്ത് 50ഓളം ഇടങ്ങളിലാണ് പ്രധാനമായും പുതുവർഷത്തെ വരവേൽക്കാൻ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഷോപ്പിംഗ് മാളുകളിലും പ്രത്യേക പരിപാടികൾ തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേക പാക്കേജുകൾ ഒരുക്കി നഗരത്തിലെയും പുറത്തെയും ഹോട്ടലുകൾ ബുക്കിംഗിൽ നിറഞ്ഞു നിന്നു. കോവളം, ശംഖുമുഖം, വർക്കല ബീച്ചുകൾ ജനത്തിരക്കിൽ മുങ്ങി. മാനവീയം വീഥിയും കനകക്കുന്നുമായിരുന്നു നഗരത്തിലെ പ്രധാന ആഘോഷ കേന്ദ്രങ്ങൾ. എല്ലായിടത്തും കനത്ത പോലീസ് നിരീക്ഷണമുണ്ടായിരുന്നു. ടൂറിസം വകുപ്പും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലും ചേർന്നൊരുക്കുന്ന വസന്തോത്സവത്തിന് വേദിയായ കനകക്കുന്നിലും പുതുവർഷരാവ് ആഘോഷപൂർവമായി. കൊച്ചിയിൽ പപ്പാഞ്ഞിയെ കത്തിച്ച് ജനം ആഘോഷം കൊഴുപ്പിച്ചു. കോഴിക്കോട് ബീച്ചിലും വൻ ജനക്കൂട്ടം തന്നെ പുതുവത്സരത്തെ വരവേൽക്കാനായി ഒത്തുകൂടി.